നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ബി.ജെ.പിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരെയെല്ലാം ദേശദ്രോഹികളാക്കുക എന്നതാണ് ഏറ്റവും പുതിയ ട്രെൻഡ്. അത് ബാലാകോട്ടിലെ സൈനിക ആക്രമണത്തെക്കുറിച്ചുള്ളതാണെങ്കിൽ പ്രത്യേകിച്ചും. അതേ സ്വഭാവം കാണിച്ചുകൊണ്ട് തനിക്ക് രാജ്യദ്രോഹി പട്ടം ചാർത്തിത്തരാനൊരുങ്ങുകയും വ്യക്തിപരമായി പോലും വിമർശിക്കുകയും ചെയ്ത ബി.ജെ.പിയുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ ധാർഷ്ട്യത്തിന് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് രാഹുൽ ധവാൽ എന്ന പത്രപ്രവർത്തകൻ. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഇന്ത്യ ടുഡേ കോൺക്ലേവിനിടെയായിരുന്നു സംഭവം. വിദേശ വാർത്താ ഏജൻസികളുടെ ചില വെളിപ്പെടുത്തലുകളുടെ വെളിച്ചത്തിൽ ബാലാകോട്ട് വ്യോമാക്രമണം ഒരു വിജയമായിരുന്നെന്ന് തെളിയിക്കാനുള്ള സമ്മർദ്ദം കേന്ദ്രത്തിനുണ്ടായിരുന്നോ എന്ന് വാർത്താ അവതാരകനായ രാഹുൽ ധവാൽ കേന്ദ്രമന്ത്രിയോട് ചോദ്യമുന്നയിച്ചു. എന്നാൽ ഉണ്ടെന്നോ ഇല്ലെന്നോ മറുപടി പറയുന്നതിനു പകരം മന്ത്രി അത്യന്തം പ്രകോപിതനാവുകയാണ് ഉണ്ടായത്. രാജ്യത്തിനെയും സൈന്യത്തിനെയും ഇടിച്ചു താഴ്ത്തുന്ന ഒരു സംഘം ആൾക്കാരുടെ കൂട്ടത്തിലാണ് രാഹുൽ എന്ന് ക്ഷുഭിതനായി ആക്രോശിച്ച മന്ത്രി തുടർച്ചയായി രാഹുലിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. രാഹുലിന്റെയും മറ്റുള്ളവരുടെയും ഇത്തരത്തിലുള്ള ചിന്താഗതി കൂടി വരുന്നുവെന്നും അത് വലിയ നാണക്കേടാണെന്നും മന്ത്രി പറയുകയുണ്ടായി. കൂടാതെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും നീങ്ങി. ഈ സമയത്തൊക്കെ വളരെ വിനയത്തോടെ തന്നെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ നേരെ ചൊവ്വയുള്ള ഒരു ചോദ്യം ചോദിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു രാഹുൽ. പക്ഷേ PIYUSH GOYAL ധാർഷ്ട്യത്തോടെ തന്റെ അധിക്ഷേപം തുടർന്നതല്ലാതെ രാഹുലിനെ ഒരു വാക്കുപോലും പറയാൻ അനുവദിച്ചില്ല. അവസാനം സഹികെട്ട് സൈന്യത്തെ താൻ സംശയിക്കുകയല്ലെന്നും തന്റെ അച്ഛൻ ഇന്ത്യയിലെ മുൻനിര സൈനിക വിദഗ്ധരിൽ ഒരാളാണെന്നും തനിക്കോ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലുമോ ദേശസ്നേഹത്തെക്കുറിച്ച് മന്ത്രിയിൽ നിന്നും പാഠങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ലെന്നും രാഹുൽ തുറന്നടിച്ചു. സർക്കാരിനെ വിശ്വസിക്കാത്തവർ ഒരിക്കലും ദേശവിരുദ്ധരാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിറഞ്ഞ കരഘോഷത്തോടെയാണ് സദസ്സ് രാഹുലിന്റെ വാക്കുകൾ സ്വീകരിച്ചത്. ഒരു BJP മന്ത്രിയോടുള്ള ചോദ്യം സൈന്യത്തോടുള്ള ചോദ്യമല്ല എന്നുകൂടെ പറഞ്ഞു രാഹുൽ. എന്തായാലും തന്റെ സംയമനം വിടാതെ മന്ത്രിക്ക് നല്ല മറുപടി കൊടുത്ത രാഹുൽ ധവാൽ സോഷ്യൽ മീഡിയയിലെ താരമായിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് BJP മന്ത്രിയുടെ മുഖത്ത് നോക്കി രാഹുൽ പറഞ്ഞത്. അതെ, നമ്മൾ ഭാരതത്തിലെ സാധാരണ ജനങ്ങൾക്ക് ആരിൽ നിന്നും ദേശസ്നേഹം പഠിക്കേണ്ട ആവശ്യമില്ല. തങ്ങളെ എതിർക്കുക അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക എന്നതുകൊണ്ട് മാത്രം നമ്മളെ രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്താൻ ഒരു BJPക്കാരനും ആർക്കും അവകാശവുമില്ല.